Hi guys, welcome to my YouTube channel. ആരെങ്കിലും എൻ്റെ ചാനൽ കാണാത്തുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇന്ന് ഞാനൊരു ഉണക്ക ചെമ്മീൻ ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് ഞാൻ ഇവിടെ കുറച്ച് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും തേങ്ങയും ഉണക്ക ചെമ്മീനൊക്കെ ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇത് മുഴുവനൊന്നും എടുക്കണമെങ്കിൽ കുറച്ച് തേങ്ങ തന്നെയാണ് ഞാൻ ചെരുകിയിട്ടുള്ളത്. പിന്നെ ഒരു 5-6 ചെറിയ ഉള്ളി, 3-4-5 വെളുത്തുള്ളിയുടെ അല്ലി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 4 പച്ചമുളകും ഒരു തുണ്ട് പുളിയും അല്പം ഉണക്കച്ചെമ്മീൻ കഴുകിയതാണ് കേട്ടോ ഞാൻ അവിടെ എടുത്തിറക്കണത്. നിങ്ങൾക്ക് കാണാവുന്നതാണ്. നമ്മുടെ വീട്ടിലെ ആൾക്കാരുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് അതിനുള്ള സാധനങ്ങൾ എടുത്താൽ മതി കേട്ടോ. ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തു. ചീനച്ചട്ടി ചൂടായതിന് ശേഷമേ എണ്ണ ഒഴിക്കാൻ പാടുള്ളൂ. വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അത് പൊട്ടിത്തെറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, മേലേക്ക് തെറിക്കും. അപ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ കൈകാര്യം ചെയ്യാം കേട്ടോ. എണ്ണ ഒഴിച്ച് എണ്ണ ഒന്ന് ചൂടാകാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഇന്ന് എൻ്റെ വല്യച്ഛൻ്റെ മോള് വന്നിട്ടുണ്ട്. അപ്പോൾ അവളെ എടുത്തിട്ടുള്ള കാരണമാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ആദ്യം ആ എണ്ണയിലേക്ക് ഉണക്കച്ചെമ്മീൻ കഴുകിയതാട്ടോ ഇട്ടത്. അപ്പോൾ നിങ്ങൾക്ക് കാണാം അതിൽ വെള്ളത്തിൻ്റെ ഇതുള്ള കാരണമാണ് കേട്ടോ ഇങ്ങനെ നന്നായിട്ട് എണ്ണ തിളയ്ക്കണ പോലെ ആവണത്. ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണ്ടേ, എല്ലായിടത്തും ഇതാവേണ്ട മൂക്കണ്ടേ. ഒരു പച്ചമണം മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എണ്ണയിലിട്ട് വറുക്കുന്നത്. അല്ലെങ്കിൽ ചെമ്മീൻ ചമ്മന്തി കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ കാണാവുന്നതാണ് കേട്ടോ. അപ്പം നന്നായിട്ട് വറുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മെല്ലെ കോരി എൻ്റെ ആ പാത്രത്തിലേക്ക് തന്നെ അതിനെ മാറ്റിയെടുക്കാം കേട്ടോ. അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഞങ്ങളുടെ കിച്ചൺ ചെറിയ കിച്ചൺ ആയതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ കാണിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഉള്ളതിൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്താണ് കേട്ടോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എല്ലാതും എടുത്ത് മാറ്റാൻ നോക്കുന്നുണ്ട് മാക്സിമം. ഒരു കയ്യിൽ ഫോണും മറ്റേ കയ്യിൽ തവി ആയതുകൊണ്ടാണ് കേട്ടോ ഇതെല്ലാം ഞാൻ എടുത്ത് മാറ്റി കേട്ടോ. അതിന് ഗ്യാസ് കുറവിലാണ് ഇട്ടിറക്കുന്നത് കേട്ടോ. അപ്പോൾ എണ്ണ നന്നായി ചൂടായിട്ടൊക്കെ ഉണ്ട്. ചൂടായ എണ്ണയിലേക്ക് ഞാൻ തൊലി കളഞ്ഞ് വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഇട്ടു കേട്ടോ. ചെറിയുള്ളി മൂക്കുണ്ട്. ചെറിയുള്ളി മൂത്ത് ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്തു. ചെറിയുള്ളി മൂക്കുന്നത് നിങ്ങൾക്ക് കാണാം കേട്ടോ. അത് ഇളക്കി കൊടുക്കുക. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്, നമ്മൾ അടിയിൽ പിടിക്കുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഞാൻ ഇട്ട് കൊടുത്തത് ഇഞ്ചി കേട്ടോ. ചെറിയ കഷ്ണം ഇഞ്ചി എടുത്താൽ മതി. ഇഞ്ചിക്കുത്ത് കൂടിക്കഴിഞ്ഞാൽ ടേസ്റ്റിന് വ്യത്യാസം വരും. ഇഞ്ചി, അത് കഴിഞ്ഞ് വെളുത്തുള്ളി, അതൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊക്കെ ഒന്ന് മൂക്കാൻ വേണ്ടി കാത്തിരിക്കാം കേട്ടോ. ഇതിൻ്റെ കളർ മാറുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കാം. ഇത് ബ്രൗൺ കളറാണ്. ഓരോന്ന് ജസ്റ്റ് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നിങ്ങൾക്കറിയേണ്ടത് വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്തു. അത് കഴിഞ്ഞ് ഞാൻ പച്ചമുളക് കീറാതെ കേട്ടോ ഇട്ടത്. അതിൻ്റേതായ പോരായ്മകൾ അതിലുണ്ടായിട്ടുണ്ടേ. വേറെ ഒന്നല്ല, പൊട്ടിത്തെറിയാണ് ഉണ്ടായത്. ഞാൻ ജസ്റ്റ് ഒന്ന് പേടിച്ചു. അത് കഴിഞ്ഞ് പുളി ഇട്ടു കേട്ടോ ഞാൻ. ഇപ്പോഴൊന്നും പൊട്ടിത്തെറിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ഇന്ന് നന്നായി പേടിച്ചു. കാരണം എന്ന് വെച്ചാൽ പൊട്ടിത്തെറിച്ചതാണ്ടോ കാണാൻ നിങ്ങൾക്ക് തന്നെ പൊട്ടിത്തെറിച്ച് അവിടെ വീണ് കിടക്കുന്നത്. അത് കഴിഞ്ഞ് ഞാൻ അതിലേക്ക് തേങ്ങ ഇട്ടു കേട്ടോ. തേങ്ങ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഗ്യാസ് ഒന്ന് ചെറുതാക്കി ഇടണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിച്ചിൽ വരും. അത് കാരണമാണ് ഗ്യാസ് ചെറുതാക്കി ഇടാൻ പറയുന്നത്. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ടിത് മൂക്കണമെന്നൊന്നുമില്ല, ചെമ്മീൻ ചമ്മന്തിയാണ്. നമുക്ക് ഡ്രൈ ആയിട്ട് പൊടിയായിട്ട് ഇപ്പോൾ വിദേശത്തൊക്കെ കൊടുത്തയക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് ഇതൊക്കെ മൂപ്പിച്ചിട്ട് പൊടിച്ചിട്ട് വേണം കൊടുത്തയക്കാൻ. ഇപ്പം നമുക്ക് വേണ്ടി കഴിക്കാനാവുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്നൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഒരു ബ്രൗൺ കളർ മാത്രം നമുക്ക് നോക്കിയാൽ മതി കേട്ടോ. ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇന്ന് ഉണ്ണിയില്ലാത്ത കാരണമാണ് പെട്ടെന്ന് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയതും ചെയ്യാൻ പറ്റിയതൊക്കെ. അല്ലെങ്കിൽ അപ്പോൾ അവൻ്റെ കരച്ചിൽ കാരണം ഇതൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് തന്നെ കാണാം നന്നായിട്ടതൊന്ന് വറന്ന് വരുന്നുണ്ട്. ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഗ്യാസ് ഓണാക്കിയിട്ട് തേങ്ങയാണ് ഇട്ടേക്കുന്നത്. ചിലപ്പോൾ അത് പെട്ടെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റിൽ നല്ല മാറ്റമുണ്ടാവും. നമ്മൾ കരിയാനുള്ള സാധ്യതയൊക്കെ ഒഴിവാക്കി കൊടുക്കുക കേട്ടോ. അത് ഞാൻ മിക്സിയിലേക്ക് ആദ്യം ഉണക്കച്ചെമ്മീനാണ് ഇട്ടത്. ഉണക്കച്ചെമ്മീൻ ഇട്ടതിന് ശേഷം തേങ്ങ ഉള്ളിയൊക്കെ വഴറ്റി വെച്ചത് അത് ഞാൻ അതിലേക്ക് ഇട്ടു കേട്ടോ. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ്, നമ്മുടെ ഉപ്പ് ഓരോരുത്തരുടെ അളവനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ. ഉപ്പ് ഇട്ടിട്ട് ഇതൊന്നും വഴറ്റൊന്നുമില്ല. ഞാൻ അത് അരച്ചത് അടിപൊളി ചമ്മന്തി റെഡി. Okay, bye.